ഇന്ത്യ സഖ്യം, ആ ഇന്ത്യ സഖ്യം ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിൻ്റെ സഹകരണം ഉണ്ടാവുന്നില്ല. ഡൽഹിയിൽ കോൺഗ്രസ് മുൻകൈയെടുത്തിരുന്നു എങ്കിൽ ഇന്ത്യ സഖ്യം ഫലത്തിൽ അവിടെ രൂപപ്പെടുത്താൻ കഴിയുമായിരുന്നു. ആ ഉത്തരവാദിത്തം കോൺഗ്രസ് നിറവേറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയേണ്ടത് കോൺഗ്രസിനാണ്. BJPക്ക് അധികാരത്തിൽ വരാൻ സൗകര്യമൊരുക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഡൽഹിയിലെ റിസൾട്ടും കൂടി വെച്ച് നോക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്നത്.
ഇതുവരെയുള്ള എന്റെ വീക്ഷണകോണകത്തിൽ
മുന്നണി ഒന്നിച്ച് നിൽക്കുന്ന അതിനുള്ളൊരവസരം ഇല്ലാതെ പോയത് നിർഭാഗ്യകരം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇന്ത്യ മുന്നണിയിൽ ഉള്ള ഭിന്നിപ്പ് കൊണ്ട്, അതായത് മതേതര പാർട്ടികൾക്ക് ഇടയിലുള്ള ഭിന്നിപ്പ് മാത്രമാണ് BJPയെ അധികാരത്തിലിരുത്തുന്നത്. ഡൽഹിയിൽ തീർച്ചയായും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നിരുന്നുവെങ്കിൽ ഗുണമുണ്ടാവുമായിരുന്നു.
ആ അടിസ്ഥാന ജനവിഭാഗം ഇക്കുറി BJPക്കൊപ്പം നിന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ 12ഓളം സംവരണ മണ്ഡലങ്ങളുണ്ട്. ആ സംവരണ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം ജയിച്ചിട്ടുള്ളത് BJP ആണ്. അത് മാത്രമല്ല, ഇപ്പൊ ന്യൂനപക്ഷങ്ങൾ 12ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുണ്ട്. ആ ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലത്തും ജയിച്ചിട്ടുള്ളത് BJP ആണ്. അപ്പൊ അതുകൊണ്ട് അടിസ്ഥാന ജനവിഭാഗമായിക്കോട്ടെ, മധ്യവർഗമായിക്കോട്ടെ, പിന്നോക്ക വിഭാഗമായിക്കോട്ടെ, എല്ലാവരും BJPയെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യയുടെ പരിച്ഛേദ, ഇന്ത്യയുടെ വിജയമാണ് ഡൽഹിയുടെ വിജയം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ ഇന്ത്യ സഖ്യത്തെ, അല്ലെ ഇന്ത്യ സഖ്യത്തിനൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ ഈ രാജ്യത്തിന് അപകടമാണ്, രാജ്യത്തിന് വിനാശം വിതയ്ക്കുന്നവരാണ്. അതിൽ ഏറ്റവും പ്രമുഖനായി കൊണ്ടുള്ള രാഷ്ട്രീയ നയവഞ്ചകൻ അരവിന്ദ് കെജ്രിവാളാണെന്ന് ഡൽഹിയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം കരഞ്ഞുകൊണ്ട് തോറ്റു നിൽക്കുന്ന കെജ്രിവാളിനെയാണ് നമ്മൾ കാണുന്നത്. വളരെ സിമ്പിളായി വന്ന് മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അദ്ദേഹത്തിന് പിന്നീട് പറ്റിയിട്ടുള്ള നയപരമായ വ്യതിയാനമാണ് ഇന്ന് ആ പാർട്ടിക്കും ഈ ആ പ്രസ്ഥാനത്തിനും കെജ്രിവാളിനും ഈ കാണുന്ന ഇന്നത്തെ അവസ്ഥയിൽ എത്തിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം.